ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് ഒരാൾ തൻ്റെ ജീവിതമൊക്കെ ആത്മകഥയാക്കിയിട്ട് ഒരു പുസ്തകം എഴുതി. അങ്ങനെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രസ് സെന്ററിൽ പോയി. അങ്ങനെ അവിടെ പ്രസ് ചെയ്തുകൊണ്ടിരുന്നത് പഴയ ശൈലിയിലായിരുന്നു. ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ട് അച്ച് വെച്ച് അച്ചടിക്കുന്ന ഒരു പ്രസ്സായിരുന്നു അത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടത്തുള്ള ജീവനക്കാർ പ്രസ്സിന്റെ ഓണറോട് പറഞ്ഞു, ഞാ എന്ന അക്ഷരം ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, ഇവിടെ ഉണ്ടായിരുന്ന ആ അച്ച് മുഴുവനും കഴിഞ്ഞു, അപ്പോ ഇനി കഴിയില്ല എന്ന് അവര് ഓണറോട് പറഞ്ഞു. കാരണം അയാള് അത്രത്തോളം ഞാൻ എന്ന വാക്ക് ആ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലോകത്ത് രണ്ടു തരം ആൾക്കാരാണ് ഉള്ളത്. ഒന്ന്, തനിക്ക് വേണ്ടി മാത്രം ലോകം സൃഷ്ടിച്ചവരാണെന്നും ഈ ലോകത്ത് കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് കരുതുന്നവർ. ഒന്നാമത്തെ കൂട്ടർ അവര് അവരുടേതായ അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങി കൊണ്ടിരിക്കും. മറ്റുള്ളവർ അവര് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളായി തോന്നും. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.